ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അമ്മ നാട്ടിൽ നിന്ന് എന്തൊക്കെയോ കൊടുത്തയച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇവിടെ നിന്നാണ് നാട്ടിലേക്ക് കൊടുത്തയക്കുക, ഇത് നേരെ ഓപ്പോസിറ്റാണ്. ബസ് സ്റ്റോപ്പിലിരുന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ ബസ് വന്നു. ഷാർജയിൽ നിന്ന് Dubai ഇലേക്ക് എന്തായാലും ഒരു 1.5 മണിക്കൂറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ദേ നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തി. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങിയത് Dubai യൂണിയൻ ബസ് സ്റ്റേഷനിലാണ്. ഇനി ഇവിടുന്ന് മെട്രോയ്ക്ക് പോകണം വാപ്പച്ചിയുടെ അടുത്ത് എത്താനായിട്ട്. ദേ വെള്ളം കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്നു. നമ്മളെത്തി. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വാപ്പച്ചി കണ്ടത്. എന്താ വാപ്പച്ചി, സുഖല്ലേ? അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ദേ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സിസ്റ്ററും വന്നു. ഇതാണ് ഞങ്ങളുടെ മിച്ചു. മിച്ചുവിന് ജാനി എന്ന് പറഞ്ഞ പ്രാന്താണ്. അവളുടെ കാട്ടായം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ജാനീനെ അവൾക്ക് കുറച്ച് ദിവസം കൊടുത്തിട്ട് തിരിച്ചു വരാം.
നമുക്ക് ഫോട്ടോ എടുക്കാം.
ആ ഓടി വന്നതിൻ്റെ ഗതപ്പാണ്ടി കാണുന്നത്. അങ്ങനെ കുറച്ചു നേരം നാട്ടുവിശേഷവും വീട്ടുവിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ മിച്ചു അവളെ നോക്കാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് സ്വന്തമായിട്ടൊരു അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ശരിക്കും ആശിച്ചു. ദേ അപ്പോഴേക്കും നമ്മുടെ ഫുഡ് എത്തി. സത്യം പറയാലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ഒരു 5-6 കുബൂസൊക്കെ കയറ്റി. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ആരെന്തും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ജാന തരില്ല എന്നുള്ള രീതിയിലാണ് മിച്ചു നിൽക്കണത്. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ദേ വാപ്പച്ചിക്ക് ഒരു സെക്കൻഡ് അവൾ എടുക്കാൻ കൊടുത്തു. അവൾക്ക് അത്ര ഇഷ്ടമായിട്ടൊന്നുമില്ല, അവളുടെ മുഖം കണ്ടാൽ മനസ്സിലാവില്ലേ. ദേ അപ്പം തന്നെ അതിനെ തിരിച്ചും വാങ്ങിച്ചു. ഇതാണ് ഞങ്ങളുടെ മിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ നമ്മളെ റൂമിലെത്തി. ഇതിലെന്താന്നല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് 2-3 കുർത്ത കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായി അമ്മ. പിന്നെ ഇവിടെ കൊടുക്കാത്ത പൈസ. പിന്നെ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൾക്ക് 2-3 പട്ടുപാട. പിന്നെയാണ് എൻ്റെ മെയിൻ സാധനം എള്ളുണ്ടാ. പണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു. പിന്നെ അമ്മ അത് അരച്ചിട്ട് നല്ല ടേസ്റ്റിലുണ്ടാക്കും. അടിപൊളിയാണ് ഗൈസ്. പിന്നെ നമ്മ ഗേൾസിന് പീരീഡ് സമയത്ത് വയറുവേദന ഇല്ലാണ്ടാവാനായിട്ട് ഒരു അടിപൊളി സാധനം കേട്ടോ, മസ്റ്റ് ട്രൈ ആണേ. കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇതുപോലെ അരച്ചുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അത് കഴിച്ച് നോക്കിയപ്പോൾ അടുത്തത് എന്താ, ഈ അരി ഉണ്ടാന്നൊക്കെ പറയില്ലേ, അതായിരുന്നു അത്. അതും അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ അതും കഴിച്ചു, മനസ്സും നിറഞ്ഞു, എല്ലാം നിറഞ്ഞു. മുമ്പ് ഗൾഫിൽ നിന്ന് എൻ്റെ ചേട്ടന്മാരും അച്ഛനൊക്കെ വരുമ്പോൾ ഇങ്ങനെ പെട്ടി തുറക്കാൻ ഞാൻ കാത്തു നിൽക്കും, അതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ. എന്തായാലും എല്ലാം കെട്ടിപ്പൊട്ടി ഞാൻ എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ Video ഇത്രേ ഉള്ളൂ. ഇതൊരു കുട്ടി ബ്ലോഗായിരുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല. നാട്ടിൽ നിന്ന് അമ്മ കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചു, ഞാൻ ജസ്റ്റ് അത് പോയി വാങ്ങി, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ Videos ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഏതെങ്കിലും വീഡിയോസൊക്കെ കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത Video കാണാം. ബൈ.